നിൽക്കണ നിൽക്കണ നൃത്തം നോക്കി. ഔ കണ്ടില്ലേ, അടിപൊളി വർക്കാണ്. Hi friends, welcome back to our channel. ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് പൂവഞ്ചിനെ കഴിഞ്ഞ അതിർമട മുതൽ പുത്തനത്താണി ചുങ്കം വരെയുള്ള വീഡിയോ നിങ്ങളെ കാണിക്കാനുള്ളത്. അപ്പോൾ ഇവിടെ നമ്മൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുകയാണ്. പൂവഞ്ചിനയിലൊക്കെ വളരെ തകൃതിയുള്ള വർക്കാണ്. ഓവർപാസിന് അടിഭാഗത്തിപ്പോൾ രണ്ട് ഭാഗ സൈഡിലുള്ള മണ്ണ് താഴ്ചയിലെടുത്തുള്ള വർക്കുകൾ വളരെ തകൃതി നടക്കുക കേട്ടോ. അപ്പോൾ അതിൻ്റെ വർക്ക് കഴിഞ്ഞ് ഇവിടുന്ന് അങ്ങോട്ട് നമുക്ക് കാണാം, ഇവിടെയൊക്കെ ടാറിങ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഈ അതിർമടയിലും ഒരു ഓവർപാസാണ്. അവിടെയും അടിപ്പാതയിൽ നല്ല വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ടില്ല, രണ്ട് ഭാഗത്തെ സൈഡിൽ മണ്ണെടുത്തതായി പുക പൊടിയൊക്കെ പൊന്തുന്നൊരു കാഴ്ച കാണാം, പൊടിപടലങ്ങൾ ഉയരുന്നത്. അപ്പോൾ അതുവഴി ഇങ്ങനെ കടന്നു പോയി നോക്കുക, എത്രത്തോളം പുതിയ വർക്കുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത് എല്ലാം നിങ്ങളെ കാണിക്കാം, പോയി നോക്കാം. ആയിക്കോട്ടെ. അപ്പോൾ ഇവിടെയൊക്കെ ഒരു കുറഞ്ഞൊരു ഏരിയ ആറുവരിയിൽ തന്നെ ടാറിങ് വർക്ക് കഴിഞ്ഞിട്ട് കേട്ടോ. കാരണം പൂവഞ്ചിന ഓവർപാസും അതുപോലെ ഈ അതിർമട ഓവർപാസ് ഏകദേശം ഒരു 200-250 മീറ്ററിൻ്റെ വ്യത്യാസമുള്ളൂ കേട്ടോ. അതിൻ്റെ സെൻട്രൽ കുറഞ്ഞ ഏരിയ ഇവിടം വരെയാണ് ഇപ്പോൾ ടാറിങ് വർക്ക് കഴിഞ്ഞുള്ളത്. ഇനി നമ്മളിതിൻ്റെ അടിഭാഗത്തു കൂടെ ഇങ്ങനെ കടന്നു പോവുകയാണ്. പൂവഞ്ചിന ഓവർപാസിൻ്റെ അടിയിലൂടെ ഇങ്ങനെ കടന്നു വന്നു. ആ രീതിയിലുള്ള ഒരു വർക്കേ ഇവിടെ ഉള്ളൂ. അതുകൊണ്ട് തന്നെ അവിടെ പൊടി പടലങ്ങളാണ് കണ്ടില്ലേ, നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന ഏരിയ നല്ല പൊടിയാട്ടോ. കാരണം വന്ന ഏരിയ കംപ്ലീറ്റ് വണ്ടിൻ്റെ ടയർ ഇങ്ങനെ തെന്നി തെന്നിയാണ് പോകുന്നത്. ഏതായാലും അവിടെ നിന്നൊക്കെ നല്ല രീതിയിൽ മണ്ണെടുത്ത് എക്സ്കവേറ്റർ നിൽക്കുന്ന നൃത്തം നോക്കിയാൽ ആ കുത്തനെ ഉയരത്തിലാണ്, ഒരു 5-6 മീറ്റർ ഹൈറ്റിലാണ് ഇപ്പോൾ എക്സ്കവേറ്റർ നിൽക്കുന്നത്. അവിടുന്ന് മണ്ണെടുത്ത് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുവഴി നമുക്ക് കടന്നു പോകാൻ എത്രത്തോളം പറ്റുന്നുള്ള അറിയില്ല. ആ റോക്കിയാണ്, റോക്കി. ആ ഈ ഭാഗത്തൂടെ കടന്നു പോകാൻ പറ്റുന്നുണ്ട്. അപ്പോൾ തകൃതിയായുള്ള വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് കണ്ടില്ലേ. ഇവിടെ ഓവർപാസിൻ്റെ ഗർഡറുകൾ, മെയിൻ സ്ലാബ് വാർപ്പ് അതൊക്കെ കഴിഞ്ഞിട്ട് കുറേ ദിവസങ്ങളായി. അപ്പോൾ അതുവഴി ഇങ്ങനെ കടന്ന് പോയി നോക്കുക. ആ നിൽക്കണ നിൽക്കണ നൃത്തം നോക്കി. ഔ കണ്ടില്ലേ, അടിപൊളി വർക്കാണ്. ഒരു 5-6 മീറ്റർ ആയിട്ടുണ്ടാവില്ലേ. അവിടെ മണ്ണെടുത്ത് ഇങ്ങനെ താഴേക്ക് നീക്കി വരുന്ന എക്സ്കവേറ്റർ ഉപയോഗിച്ച് ലോറിയിൽ ടോറസിൽ കയറ്റി കൊണ്ടുപോവാണ്. ആ കുത്തനെ പള്ളിൻ്റെ കണ്ടാ, പള്ളിയാ, പള്ളിൻ്റെ തൊട്ടടുത്തുനിന്ന്. ആ അപ്പോൾ നമ്മൾ പോയി നോക്കണേ, ഇനി ഇതുവഴി ഇങ്ങനെ കടന്നു പോയി നോക്കുക. ഇവിടുന്നൊക്കെ നല്ല രീതിയിൽ മണ്ണെടുത്ത് മാറ്റാൻ കേട്ടോ. ഇവിടെയൊക്കെ വരുന്ന സമയത്ത് നമ്മൾ വീടെടുക്കാത്തതിനൊരു കാരണം തീരെ വർക്ക് നടക്കാറില്ല അവിടെ. ഇപ്പോൾ നല്ല വർക്കാണ്, രണ്ട് ഭാഗത്തുനിന്നും മണ്ണെടുത്ത് മാറ്റിക്കൊണ്ടിരിക്കുന്ന തകൃതിയായ വർക്ക് നടക്കുക. ഇവിടുത്തെ മണ്ണൊക്കെ കൊണ്ടുവന്ന് രണ്ടത്താണി മൂച്ചിക്കൽ അണ്ടർപാസിനൊപ്പിച്ച് ആ ഭാഗത്തേക്കാണ് ഇവിടുന്ന് കൊണ്ടുപോകുന്നുണ്ടോ, ഇവിടുന്ന് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇനിയും കണ്ടില്ലേ, ആ ഭാഗത്തൊക്കെ ചുമര് ഹോൾസിടുന്ന വർക്കുകളൊക്കെ തുടങ്ങിയിട്ടുണ്ട്, സോയിലിൻ്റെ വർക്കുകൾ. എടാ അവിടെയൊക്കെ ഡ്രില്ലിങ് മെഷീനാ, ഹോൾസിൻ്റെ ഡ്രില്ലിങ്.
അപ്പോൾ ഇതുവഴിയൊക്കെ നമ്മൾ ആദ്യമായിട്ടാണ് സുഹൃത്തുക്കളെ കടന്നു വരുന്നത്. കാരണം നമുക്ക് റോഡിൻ്റെ വർക്ക് നടക്കുന്നതുകൊണ്ട് തന്നെ ഇതുവഴി കടന്നു വരാൻ പറ്റൂലായിരുന്നു. മണ്ണെടുത്ത് മാറ്റുന്ന വർക്കുകളൊക്കെയാണ്. ഇപ്പോൾ ഇവിടെ രണ്ട് എക്സ്കവേറ്റർ ഉണ്ടല്ലോ ഈ ഭാഗത്ത്. പടച്ചോനെ, അവനെ മോ തലയ്ക്ക് പോവും. ആ അത് പോണ്, വലിയ കട്ടൊക്കെ ഉണ്ടെങ്കിൽ തലയ്ക്ക് പോവും. അവ ഒന്ന് ഇറങ്ങിയെടുത്താളാ കണ്ടാ. അപ്പൊ തകൃതിയായ വർക്കുകളാണ്. നമ്മളിപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ വന്നത് എടാ, മൂപ്പര് കണ്ടിട്ടില്ല. അപ്പൊ ശ്രദ്ധിക്കണം, തലയ്ക്ക് ഒരു കല്ല് വീണാ കഴിഞ്ഞ കഥ. അങ്ങനെ നമ്മൾ പുത്തനത്താണി എത്താനായി. ഇവിടുന്ന് കുറച്ചും കൂടെ പോയാൽ പുത്തനത്താണി. ഓ പറഞ്ഞേ, അതിർമട ഓവർപാസും കടന്ന് നമ്മൾ പുത്തനത്താണി പെട്രോൾ പമ്പിന് നേരെ ഓപ്പോസിറ്റിലൂടെയാണ് ദേശീയപാത കടന്നു പോകുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ ഞാൻ ആ ഓട്ടോറിക്ഷ പോണതാ കണ്ട, ആ ബ്ലോക്കിൻ്റെ സൈഡിലൂടെ ആ ഏരിയത്തൊക്കെ വർക്ക് കഴിഞ്ഞ ഏരിയകളൊക്കെ മുന്നേ കാണിച്ചിരുന്നു. ഇപ്പോൾ ഞാനതിൻ്റെ മുകൾ ഭാഗത്ത് കൂടെ കടന്നു പോകട്ടാണ് നിങ്ങൾ കാണിക്കാനുള്ളത്. അപ്പോൾ പോയി നോക്കാം, ഇവിടെയൊക്കെ ബ്ലോക്ക് പതിച്ച് നല്ല ഹൈറ്റിൽ വന്നിട്ടുണ്ട്. ആ പുത്തനത്താണി ഈ ഏരിയയിലൊക്കെ തുടക്ക സമയത്ത് തീരെ വർക്ക് നടക്കാത്തൊരു ഏരിയ ആയിരുന്നു കേട്ടോ. അപ്പോൾ അന്നൊക്കെ ഇവിടെ കാട് കെട്ടിപ്പിടിച്ച് കാട് കെട്ടിക്കിടക്കുന്ന ഒരു വീഡിയോകളൊക്കെ നമ്മൾ കാണിച്ചിരുന്നത്. പല ഭാഗത്തും വർക്കുകളൊക്കെ പകുതിയിലേറെ ആയ സമയത്തും ഇവിടെ ഒന്നും തൊട്ടിട്ടില്ലായിരുന്നു. പിന്നെ ഇപ്പോൾ പെട്ടെന്നാണ് വർക്കുകൾ കഴിഞ്ഞ് മണ്ണൊക്കെ ഇട്ട് ഉയർത്തി സൈഡ് ബ്ലോക്ക് പതിച്ചുയർത്തി നിലവിൽ ആ റോഡിനോട് ഒപ്പിച്ചായി വന്നിട്ടുണ്ട്. ഇനി ഇവിടെയൊക്കെ മണ്ണ് കമ്പാക്റ്റിങ് കുറേ കഴിഞ്ഞിട്ടോ. ഇനി ഇവിടെ മെറ്റലിടുക, ടാറിങ് വർക്ക്, അതുപോലെ ഇവിടെ ബാരിയർ സൈഡ് ഇതിൻ്റെ സൈഡിലൊക്കെ ഈ ബ്ലോക്കിൻ്റെ മുകളിലൊക്കെ ഉള്ള ബാരിയറൊക്കെ കോൺക്രീറ്റ് ഇട്ടൊക്കെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിലവിലെ ഈ ഇടത് ഭാഗത്തുനിന്ന് മണ്ണിട്ടുയർത്തി ആദ്യത്തെ റോഡിനോട് ഒപ്പിച്ച് ഈ ഭാഗത്ത് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അതുപോലെ നമുക്കറിയാം പുത്തനത്താണി അങ്ങാടി ടച്ച് ചെയ്യാതെയാണ് ദേശീയപാത കടന്നു പോകുന്നത്, ചെറിയൊരു ബൈപ്പാസ്. അപ്പോൾ ആ ഭാഗത്ത് ഒരു ഓവർപാസ്സാണ്. ആ ഓവർപാസിൻ്റെ മെയിൻ സ്ലാബൊക്കെ വാർപ്പിട്ടിട്ട് കുറേ ദിവസങ്ങൾ അതിൻ്റെ വർക്ക് കഴിഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഇനി അങ്ങോട്ട് ഇതുപോലെ വർക്ക് നടക്കാനുണ്ട്. അപ്പോൾ അവിടെ നിന്ന് അങ്ങോട്ട് കയറി പോകാൻ പറ്റില്ല, പണിയാവോ? അതിനങ്ങനെ പോലെ ആ സൈഡിൽ കൂടെ പോവാം. അപ്പോൾ ആ അപ്പോൾ അവിടെ നല്ല പണിയെടുക്കണ്ടല്ലോ. ആ അതാ അതിലാ ഇതിലങ്ങനെ പോരാ. എന്താ ഇവിടെ പള്ളിയില്ല, ഇനി ഇവിടെ നിർത്തും നിസ്കരിച്ചാ. പുത്തനത്താണി ഓവർപാസ് എത്താനായിട്ടോ. ഓവർപാസ് ഇവിടൊക്കെ ഓവർപാസിൻ്റെ അടിപ്പാതയിൽ ഇനി മണ്ണെടുത്ത് മാറ്റാൻ കേട്ടോ. അപ്പോൾ ഇനി നല്ല താഴ്ചയിൽ മണ്ണെടുക്കാണ്ട്, അപ്പോൾ അതിൻ്റെ വർക്കാണ് നടന്നുകൊണ്ടിരിക്കണേ. അങ്ങോട്ട് പോകാൻ പറ്റില്ലല്ലോ ഓവർപാസിനാണ്ട്. ഇല്ല, ഓവർപാസിൻ്റെ മുകളിൽ നിന്ന് എത്രത്തോളമാണ് നമ്മുടെ അതിർമട ഭാഗത്തേക്ക് മണ്ണെടുത്ത് വന്നിട്ടുള്ളതൊക്കെ ഞാൻ ഓവർപാസിൻ്റെ മുകളിൽ നിങ്ങളെ കാണിക്കട്ടോ. അതുപോലെ താണി road ക്രോസ് ചെയ്തിട്ടാണ് കടന്നു പോകുന്നത്. അതിൻ്റെ പണികളൊന്നും ആയിട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യം വന്ന ആയിട്ടില്ല. ഇനിയിപ്പോൾ എന്താന്നുള്ളത് അവിടെ എത്തിയിട്ട് അപ്പോൾ ഏകദേശം എത്താറായല്ലോ. അപ്പോൾ അവിടെ എത്തി, ഓവർപാസിൻ്റെ മുകൾ ഭാഗത്ത് എത്തിട്ടോ. മുകളിൽ നിന്നുള്ള കാഴ്ച പറ്റിയതൊക്കെ ആണ്. അങ്ങാടിക്ക് ടച്ച് ചെയ്യാതെ, കൂടുതൽ അങ്ങാടിക്ക് സ്ഥലങ്ങളൊന്നും ബിൽഡിങ് കാര്യങ്ങളൊന്നും പൊളിച്ച് മാറ്റാതെ കടന്നു പോകുന്നൊരു ഏരിയ ആണത്. നമ്മുടെ അതിർമട ഭാഗത്തുനിന്ന് ലെഫ്റ്റ് നേരെ താണി അങ്ങാടിയൊക്കെ ചുറ്റി കഴിഞ്ഞതിന് ശേഷം ആ ബസ് സ്റ്റോപ്പിൻ്റെ ആ ഭാഗത്ത് കൂടിയാണ് road കടന്നു പോകുന്നത്. അപ്പോൾ ഓവർപാസിൻ്റെ ഇവിടെയൊക്കെ കുറേ ആളുകളുണ്ട്. ഇനി ചുങ്കട്ടോ, ചുങ്കത്ത് വയഡക്റ്റ് പാലത്തിൻ്റെ ഇവിടെയൊക്കെ ഡ്രെയിനേജിൻ്റെ വർക്ക് ഏകദേശം കഴിഞ്ഞിട്ടോ. കമ്പിയൊക്കെ സെറ്റ് ചെയ്ത് വരുന്നുണ്ട് ഈ ഭാഗത്ത് ഡ്രെയിനേജ്. അപ്പോൾ അങ്ങനെ നേരെ പിടിക്കുക. ഇവിടെ ഡ്രെയിനേജുള്ള സ്ക്വയർ കോൺക്രീറ്റ് കട്ടകൾ ഇറക്കി വെക്കുന്നതിന് വേണ്ടിയുള്ള വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ടില്ലേ? അപ്പോൾ അത് ക്രോസ് ചെയ്തിട്ട് road കടന്ന് വാടിക്കാൻ നിർത്താം. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ പുത്തനത്താണി കഴിഞ്ഞു.
അപ്പോൾ പുത്തനത്താണ് ഇവിടെ ഇനി. അപ്പോൾ തീരെ റോഡിൻ്റെ ആദ്യത്തെ road പൊളിച്ച് മാറ്റാത്ത കുറഞ്ഞൊരു ഏരിയ ആട്ടോ നമ്മൾ കാണുന്നത്. ഇവിടെയൊക്കെ രണ്ട് സൈഡിലെ വീതി കൂട്ടി എന്താ പറയുക ക്രാഷ് ബാരിയറൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അടിഭാഗം കോൺക്രീറ്റ് മാത്രമുള്ള ബാരിയറാണ് അവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇനി അതിൻ്റെ കോൺക്രീറ്റ് വർക്ക് നടക്കാണ്ട് കുറേ ഡ്രൈനേജിലുള്ള സ്ക്വയർ കോൺക്രീറ്റ് കട്ടകളൊക്കെ അവിടെ ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ചുങ്കം വരെ 6 വരിയുള്ള ടാറിങ് വർക്ക് കഴിഞ്ഞൊരു ഏരിയ കൂടി നമ്മൾ കടന്നു പോകുന്നത്. അപ്പോൾ നമ്മൾ ഈ റോഡിൽ പോവാം, ഇവിടെ തിരക്കില്ല. ഒന്ന് പൊന്തിച്ചു പിടിച്ചോ, രണ്ട് road കിട്ടും. അപ്പോൾ ഇവിടുന്ന് ചുങ്കം വയഡക്റ്റ് പാലത്തിൻ്റെ മുകളിലൊന്ന് കയറി നോക്കാം. കുറേ ദിവസങ്ങളായി നമ്മൾ കയറിയിട്ട് അവിടെ ബാരിയറിൻ്റെ വർക്കുകളും അപ്പോൾ ഇവിടെ ഒരു 100-300 മീറ്റർ നീളത്തിൽ ടാറിങ് കഴിച്ച് വളരെ ഉഷാറായിട്ട് കേട്ടോ. ബാരിയറിൻ്റെ ആ മറ്റേ ക്യാപ്പൊക്കെ ഇവിടെ സിമെൻറ്റ് തേപ്പ് കഴിഞ്ഞിട്ടുണ്ട്. എക്സ്ട്രാ വരുന്ന കമ്പിയൊക്കെ കട്ട് ചെയ്ത് രണ്ട് സൈഡിൽ അതിൻ്റെ പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. അതുപോലെ ഡിവൈഡറിൻ്റെ സെൻറ്ററിൽ സാധാരണ എല്ലായിടത്തും ഒരു ക്യാപ്പ് കാണാം അടിയിൽ, അതൊക്കെ ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്, ടാറിങ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അവിടെ നിന്ന് നേരെ നമ്മൾ ചുങ്കത്തിൻ്റെ ഇടത് ഭാഗത്തുള്ള അങ്ങാടി നിലനിൽക്കുന്നുണ്ട് കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് ഇടത് ഭാഗത്ത് അങ്ങാടിക്ക് കോട്ടം പറ്റാതെ നേരെ ലെഫ്റ്റ് റൈറ്റ് സൈഡിലൂടെയാണ് ദേശീയപാത വയഡക്റ്റ് പാലം കടന്നു പോകുന്നത്. ആ പാലത്തിൻ്റെ ഒരു അറ്റം അവിടുന്ന് കാണാം. ഇനി ഇവിടെ മണ്ണിട്ട് ആ പാലത്തിനൊപ്പിച്ച് മുട്ടിച്ച് വരുന്ന വർക്കുകളേ ഉള്ളൂ. അതോടെ ചുങ്കം ഭാഗത്തെ വർക്കുകൾ കംപ്ലീറ്റ് ആവും. അതുപോലെ ആ ഏരിയയിൽ നിന്ന് എത്രത്തോളമാണ് വർക്ക് കഴിഞ്ഞതൊക്കെ നമുക്ക് കാണാം. ഏതായാലും പോയി നോക്കാം ചുങ്കം വയഡക്റ്റ് പാലത്തിൻ്റെ ആ മുകൾ ഭാഗത്തേക്ക്. അവിടെ കോണിയുണ്ടോ അറിയില്ല, അല്ലെങ്കിൽ അടിഭാഗത്ത് കൂടെ പോയിട്ട് ലാസ്റ്റ് ആ ഏരിയയിൽ നിന്ന് ഇങ്ങോട്ട് വരണം. നോക്കുക, എങ്ങനെയാലും ആദ്യം ആ കുണ്ടുക്കൊന്ന് ഇറങ്ങണം. ഒരു കുത്തനെ ഇറക്കുകയാണ് അവിടെ. പോയി നോക്കുക. അയ്യോ ചുങ്കം അങ്ങാടി എടുക്കേ, ചുങ്കം അങ്ങാടി എടുക്കേ. സുഹൃത്തുക്കളെ, എല്ലാ പ്രാവശ്യം നമ്മൾ അങ്ങോട്ട് പോകുന്ന പോലെ അവിടെ കോണിയില്ല. കോണി പ്രാവശ്യം കോണി ഇവിടുന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണ് അതിൻ്റെ മുകൾ ഭാഗത്തേക്ക് കയറുക എന്നുള്ളതൊരു ഐഡിയ കേട്ടോ. ഏതായാലും മുകളിൽ നിന്ന് സൂം ചെയ്തെടുത്താളാ കിട്ടണ്ടാ. ആ കുത്തനെ ഇറക്കിയുള്ള അതിവിടെ പോകാൻ പറ്റൂല. ഓക്കെ ആടാ, അല്ല പോകാൻ പറ്റില്ല. ഇറങ്ങിക്ക, ഇതിൽ പോകാൻ പറ്റുമോ? അപ്പോൾ സുഹൃത്തുക്കളെ, ഇവിടെ ചുങ്കത്ത് നമ്മൾ സാധാരണ അവിടെ ഒരു കോണി ഉണ്ടല്ലോ, ഇങ്ങനെ കയറി നമ്മൾ പോകലുണ്ട്. പക്ഷെ ഇപ്പോൾ ഇവിടെ രണ്ട് ഭാഗത്ത് ഈ ചുങ്കം വയഡക്റ്റ് പാലത്തിൻ്റെ ആ പില്ലറിനൊപ്പിച്ച്, അതായത് പിയർ ഗർഡറിനൊപ്പിച്ചുള്ള ആ മണ്ണിട്ട് ഉയർത്തി രണ്ട് ഭാഗത്തും ബ്ലോക്ക് ഉപയോഗിച്ച് വരിക കേട്ടോ. കണ്ടില്ലേ ബ്ലോക്ക്. അപ്പോൾ ഈ ഭാഗത്ത് കൂടെ താൽക്കാലികമായിട്ട് സർവീസ് റോഡൊക്കെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുവഴി നമ്മൾ അങ്ങനെ കടന്നു പോകാം. അതിൻ്റെ മുകൾ ഭാഗത്തേക്ക് കയറാൻ പറ്റില്ല. അങ്ങനെ ഇതുവഴി ആ അതിലെങ്ങനെ കയറല്ലേ, ഇതിലെ കയറാം. അപ്പോൾ ഇവിടുത്തെ വർക്ക് കഴിഞ്ഞിട്ടതുപോലെ ഒരു 4 മാസത്തിലേറെ എന്തായാലും. അപ്പോൾ ഇതിന് മുകളിൽ കയറാൻ പറ്റിയൊരു ഏരിയ കണ്ടിട്ടുണ്ട്, കയറി വെക്കുക. ചുങ്കം പാലത്തിൻ്റെ മെയിൻ സ്ലാബൊക്കെ വാർപ്പിട്ട് കഴിഞ്ഞിട്ട് കുറേ ആയി. ഏതായാലും അതിൻ്റെ മുകളിലേക്ക് കയറി വെക്കുക. ഇവിടെ ഈ കോണി ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇതിലാണ് കയറി. ആ വളഞ്ഞ പോലെ ഇതിലെ കയറാൻ അതാ ആയിക്കൂടെ. നായ്ക്കണ്ടല്ലോടാ, നായ്ക്ക. ചുങ്കം വയഡക്റ്റ് പാലത്തിന് മുകളിലേക്ക് കയറാട്ടോ, കയറി വെക്കുക. ഈ സൈഡ് പിടിച്ചാൽ മതി. ആടുണ്ടോ? അങ്ങനെ നമ്മളിതിൻ്റെ മുകളിലെത്തി. അതിൻ്റെ മുകളിലെത്തി. ആ ഏരിയ നമ്മൾ ആദ്യം വീഡിയോ, അതായത് ചുങ്കത്ത് ലാസ്റ്റ് എടുത്ത വീഡിയോ സമയത്ത് ലാസ്റ്റ് ഭാഗത്ത് കോൺക്രീറ്റ് കണ്ടിട്ട് കേട്ടോ, അതൊക്കെ കംപ്ലീറ്റ് ആയി. അപ്പോൾ അവിടുന്ന് ഇങ്ങനെ ബാരിയറിൻ്റെ കോൺക്രീറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ശ്രദ്ധിക്കണം, കമ്പിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഈ ഏരിയക്ക് ഇങ്ങനെ ആ ബാരിയർ കോൺക്രീറ്റ് കണ്ടില്ലേ, അവിടെ കോൺക്രീറ്റ് ഇടുന്നത്. അപ്പോൾ ഏരിയ ഇങ്ങനെ കോൺക്രീറ്റ് തരും കേട്ടോ. അതോടെ വെട്ടിച്ചിറ, ഇവിടെ കുറച്ചും കൂടി കഴിഞ്ഞാൽ വെട്ടിച്ചിറയല്ലോ. ഈ നിലവിലെ റോഡിന് ലെവൽ ചെയ്ത് മണ്ണിട്ട് ഉയർത്തി ഇങ്ങനെ അങ്ങോട്ട് വെട്ടിച്ചിറ ഫ്ലൈ ഓവറിൻ്റെ ഭാഗത്തേക്ക് പോകും. അപ്പോൾ നമ്മൾ ചുങ്കത്താണ് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാമെന്ന് വിചാരിച്ച്. എന്താ ബ്ലോക്ക് ഇടണോ? ആ അപ്പോൾ സുഹൃത്തുക്കൾ, ഇവിടെയൊക്കെ ഈ വയഡക്റ്റ് പാലത്തിനൊപ്പിച്ചുള്ള സൈഡ് ബ്ലോക്ക് പതിച്ചുയർത്തി മെറ്റലിട്ട് മണ്ണൊക്കെ ഇട്ട് ഇങ്ങനെ കമ്പാക്റ്റും ചെയ്ത് വരിക കേട്ടോ. അപ്പോൾ ഇവിടെ കാണാൻ നമുക്ക് ബ്ലോക്കിന് കല്ലൊക്കെ ഇറക്കണില്ലേ, ആ ബ്ലോക്ക് ഇറക്കണേ, ബ്ലോക്ക് ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. അവിടുന്ന് മണ്ണിട്ട് ഉയർത്തി ലെവലാക്കി വരുന്ന വർക്കും ആ സൈഡിലും അതേ വർക്ക് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അടുത്ത പ്രാവശ്യം നമ്മൾ ഈ ഏരിയയിലെത്തുമ്പോൾ ഇതുവഴി നമുക്ക് ചുങ്കം ആ ഭാഗത്ത് നിന്ന് പുത്തനത്താണി ഭാഗം അതുവഴി ഇങ്ങനെ പാലത്തിൻ്റെ മുകളിലൂടെ വാഹനം വെട്ടിച്ചിറ ഈ ഭാഗത്തേക്ക് കടന്നു പോകുന്ന രീതിയിലേക്ക് എത്തുട്ടോ. നമുക്കറിയാം ഇവിടെ ചുങ്കം അങ്ങാടിൻ്റെ നേരെ എതിർ സൈഡിലായിട്ട്, അതുകൊണ്ട് തന്നെ അങ്ങാടി അവിടെ നിലനിൽക്കും. നമ്മൾ തുടക്കത്തിലൊക്കെ പറഞ്ഞ മാതിരി ഒരുവിധം road വന്നപ്പോൾ ഒരുപാട് അങ്ങാടികൾ പോയിട്ടുണ്ട്. പുത്തനത്താണി അങ്ങാടിക്കും ചുങ്കത്തിനും കാര്യമായിട്ട് കേട് പറ്റാത്തത്, തീരെ കേട് പറ്റാത്തൊരു അങ്ങാടിയാണ് പുത്തനത്താണി. അപ്പോൾ നമ്മൾ ഈ വീഡിയോ അവിടെ വൈൻഡപ്പ് ചെയ്യാണ്.
അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ തുടങ്ങിയത് എവിടുന്നാ? പൂവഞ്ചിന അതിർമട ഭാഗത്ത് നമ്മൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്തത്. ചുങ്കം വരെയുള്ള ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. കമൻറ്റ് ബോക്സിൽ നിങ്ങൾ ഓരോ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. ഇതുപോലൊക്കെയുള്ള പുതിയ വീഡിയോ വീണ്ടും കാണാം. ഇൻഷാ അല്ലാ.